Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൺഡേയിലെ വിശേഷങ്ങളാണ് ആദ്യം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സൺഡേ ആണല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു പറമ്പിൽ ചെയ്യാനായിട്ട് കേട്ടോ. വാഴയൊക്കെ ഒടിഞ്ഞ് വീണ് കിടക്കുന്നത് കൊണ്ടും പിന്നെ അങ്ങനെ ഓരോ ജോലികൾ നമ്മളിങ്ങനെ വൃത്തിയാക്കൽ ജോലികൾ ചെയ്ത് ചെയ്ത് പിന്നെ ഉച്ചയായി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചെങ്കിലോ എന്നൊരു ചിന്ത വന്നു കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു പ്രധാന കാരണം പിള്ളേരിങ്ങനെ ഫോൺ വിളിച്ചപ്പോൾ ഇങ്ങനെ പറയാണ് കേട്ടോ, ഇന്ന് നിങ്ങൾക്ക് പുറത്തുനിന്ന് പോയി ഫുഡ് കഴിച്ചൂടെ, ഇന്നും അമ്മ ഉണ്ടാക്കി തരുന്നതല്ല അച്ഛാ കഴിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറേ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ശരി നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ അമ്മയും ഉണ്ടായിരുന്നില്ല, അമ്മ അനിയത്തിക്കുട്ടിയുടെ വീട്ടിലേക്ക് പോയിക്കായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും വേഗം തന്നെ റെഡി ആയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എവിടേക്ക് പോകണമെന്ന് വിചാരിച്ചപ്പോൾ ആദ്യം വിചാരിച്ചു മാളയിലൊരു തീരം റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, തട്ടുകട സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ ഇങ്ങനെ പലതരം ഫിഷ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള പല ഐറ്റങ്ങൾ കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് മീറ്റൊക്കെയാണ് ഇഷ്ടമെന്ന് വെച്ചാലും രമേശേട്ടന് ഫിഷാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ വണ്ടി അങ്ങോട്ട് വിടുമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോഴാണെങ്കിൽ അന്ന് മാളപ്പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ റോഡിൻ്റെ രണ്ട് സൈഡും മരങ്ങൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം മാത്രം മാളപ്പള്ളിയിലെ ലൈറ്റൊക്കെ ഒന്ന് കാണാനും പിന്നെ ഗാനമേള കാണാനൊക്കെ പോവാറുണ്ടായിരുന്നു. പകല് വരാറില്ല കേട്ടോ. അപ്പോൾ ഈ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടിയാണ് നമ്മൾ തീരം റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണാറായിട്ടോ. അപ്പോൾ അത് ആ പള്ളി അടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തൊന്നും ആളുകളൊന്നും തന്നെ ഇല്ല. ആ പള്ളിയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ കാണണമെങ്കിൽ വൈകുന്നേരമാണ് കാണേണ്ടത് കേട്ടോ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇതാ ഫുഡ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ആ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലെത്തിയതും അതുണ്ട് പൂട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് അത് മുടക്കായിട്ടാണോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ പള്ളിപ്പെരുന്നാളായിട്ട് മുടക്കാണോ എന്ന് അറിയില്ല കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ അഷ്ടമിച്ചിറയിലേക്ക് തന്നെ തിരിച്ചു. അഷ്ടമിച്ചിറയിലുള്ള സാൽമൺ ഡയറീസ് എന്ന് പേരുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് ഉണ്ട്. ഇവിടെയാണെങ്കിൽ ഞങ്ങൾ മുൻപ് ഞങ്ങൾ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വന്ന് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ഇവിടേക്ക് വന്നതാണ് കേട്ടോ. പിന്നെ വല്ലപ്പോഴൊക്കെ ഒന്ന് പാഴ്സലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അല്ലാതെ വന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ടാണ് വന്നിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ഇവിടേക്ക് തന്നെ വന്നു. അപ്പോൾ ഇതാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. മാള വരെ പോയിട്ട് പിന്നെ നമ്മൾ ഇവിടേക്ക് തന്നെ വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ എന്ത് ഓർഡർ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ രമേശേട്ടന് ചിക്കൻ ബിരിയാണി മതി. അപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ മീൽസാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. മീൽസിൻ്റെ ഒപ്പം നമ്മുടെ ബീഫ് ഫ്രൈയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ സാമ്പാർ പുളിശ്ശേരിയൊക്കെ കൊണ്ടുവന്ന് വെച്ച് വെച്ചിരിക്കുന്ന ആ പാത്രങ്ങളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ദേ ഇലയിൽ ഇത് ഇതുപോലെ എല്ലാം വിളമ്പി വെച്ചിരിക്കുന്നത് കണ്ടിട്ടാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ബിരിയാണിയും ഈ ഇതുപോലെ ചോറും വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈ ചെല്ല ഈ ചോറിലേക്ക് ആയിരിക്കും കേട്ടോ. എന്നാലോ ബിരിയാണിയൊക്കെ എനിക്കിഷ്ടമാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് മീൽസ് തന്നെയാണ്.
അപ്പോൾ രമേശേട്ടനാണെങ്കിൽ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എന്നും ഈ ചോറും ഈ കറികളൊക്കെ നീ വീട്ടിൽ വെക്കുന്നതല്ലേ, പിന്നെ എന്തിനാ ഇത് തന്നെ കഴിക്കുന്നത്, ബിരിയാണി കഴിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇന്ന് മുഴുവൻ വെള്ളം കുടിച്ചുകൊണ്ടൊക്കെ നടക്കണം. ഇതാവുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇതിൻ്റെ ഒപ്പം നമുക്ക് ആ ബീഫ് ഫ്രൈയും കൂടി കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ദേ ഈ ചമ്മന്തി അച്ചാറൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ ആ രമേശേട്ടനുള്ള ഫുഡ് വന്നിരിക്കുന്ന പാത്രം കാണാനായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഫ്രൈ പാൻ്റൊക്കെ പോലെ പിടിയുണ്ട്, എന്നിട്ട് ഈ പാത്രമൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ബിരിയാണി നല്ല ടേസ്റ്റായിരുന്നു എന്ന് രമേശ് ചേട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ചിക്കൻ ഇതിൽ നിന്നൊരു പീസ് എന്തെങ്കിലും കഴിച്ചു നോക്കാൻ പറഞ്ഞിട്ട് എനിക്ക് കഴിക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എല്ലാത്തിൽ നിന്നൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കുന്നതാണ്. അപ്പോൾ ഈ ബീഫ് റോസ്റ്റ് ആണെങ്കിൽ രമേശ് ചേട്ടൻ കഴിക്കൂല. അപ്പോൾ ഞാൻ അത് കഴിക്കാനിരുന്നു, രമേശ് ചേട്ടൻ ഇതും കഴിക്കാനിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആസ്വദിച്ച് ഫുഡ് കഴിച്ചു. വല്ലപ്പോഴൊക്കെ നമ്മളുണ്ടല്ലോ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ബീഫാണെങ്കിൽ നല്ല പോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ കടിച്ച് പല്ലിന് ഒരു ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും തോന്നില്ല കേട്ടോ. ചില റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ബീഫൊക്കെ ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ട് ഇരുന്ന് കടിച്ച് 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 ആകെ ഒരു അവശ നിലയാവും. ഇതങ്ങനെയൊന്നുമല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ എന്നും റെസ്റ്റോറൻറ്റിൽ നിന്നൊന്നും കഴിക്കുന്നതൊന്നും എനിക്കിഷ്ടമില്ല. വല്ലപ്പോഴൊക്കെ കഴിക്കുമ്പോൾ നല്ല രസമായിട്ട് തോന്നും. അതും ഞങ്ങൾ രണ്ടുപേരല്ലാണ്ട് ഒരുപാട് പേരായിട്ട് കഴിക്കുകയാണെങ്കിൽ ഇതിക്കും രസമാണ്. അതൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇതാ ഇന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതുണ്ടല്ലോ പരിപ്പ് ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് അതിന് മുന്നേ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇത് നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. ചൗ ചൗ എന്ന് പേരുള്ള ഒരു വെജിറ്റബിളാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം രമേശ് ചേട്ടൻ ഇങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ പപ്പായ ഉണ്ടല്ലോ, കൊപ്പക്കായ, അതിൻ്റെ അനിയത്തിക്കുട്ടിയാണെന്ന് വിചാരിക്കും. അതുപോലെയാണ് ഇതിൻ്റെ ഒരു ഷേപ്പൊക്കെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പീസൊക്കെ എനിക്ക് സാമ്പാർ പീസ് മേടിക്കുമ്പോൾ കിട്ടും, അല്ലാണ്ട് ഇത് ഫുള്ളായിട്ട് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ പറയാറുണ്ട് കേട്ടോ, ഇതൊന്നും ഫുള്ള് കിട്ടിയിരുന്നെങ്കിൽ എന്ന്. അങ്ങനെ രമേശ് ചേട്ടൻ രണ്ടെണ്ണം വാങ്ങിയിട്ട് വന്നപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടാണ്. ഇതിനിങ്ങനെ മുഴുവനായിട്ട് കാണാൻ പറ്റിയല്ലോ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി എടുക്കുകയാണ് കേട്ടോ. ഒരു നേരിയ ഒരു വഴുവഴുപ്പുണ്ട് ഈ തൊലി ചെത്തുമ്പോൾ. അതായത് നമ്മൾ പപ്പായൊക്കെ തൊലി ചെത്തുമ്പോൾ പശ വരില്ലേ, ഇതിൽ പശ വരില്ല, പക്ഷെ എന്നാലും ഒരു എന്തോ ഒരു കൊഴുപ്പ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. കൈക്കൊന്നും അതൊരു കുഴപ്പമില്ല. പപ്പായയൊക്കെ ഉള്ള ആ ചുണയൊക്കെ കൈമ കൊണ്ടാൽ എനിക്ക് അപ്പോൾ തന്നെ അലർജിയാണ്. ഇത് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു വലിയ കുരുവായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കുരു കണ്ടു. ആ കുരുവിൻ്റെ ഭാഗം ഞാൻ ഇങ്ങനെ കുത്തിക്കളയാണ് കേട്ടോ. ഇതെങ്ങനെ വെക്കും എന്നുള്ളത് ഞാൻ മൊബൈലിൽ സെർച്ച് ചെയ്തപ്പോൾ അത് ഉപ്പേരിയാണെങ്കിലും വെക്കാം, അതുപോലെ തന്നെ പരിപ്പും ഇതിട്ടും കഴിഞ്ഞിട്ട് ചാറ് കറിയും വെക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഒരെണ്ണം എടുത്തിട്ട് പരിപ്പും ഇതും കൂടി ഇട്ടിട്ട് ചാറ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടാണ് പരിപ്പ് എടുത്തും കഴിഞ്ഞിട്ട് നേരത്തെ കുക്കറിലൊക്കെ ആക്കിയത് കേട്ടോ. അങ്ങനെ പരിപ്പൊക്കെ വിസിലടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്കിങ്ങനെ കുനുകുനാന്ന് അങ്ങോട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ.
ഇതിന് പ്രത്യേകിച്ച് സ്മെല്ലോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് എന്തൊരു എന്തൊരു സ്മെല്ലുകൊണ്ട് അറിയാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ പറ്റില്ല. അങ്ങനെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇത് കുനുകുനാന്ന് അരിഞ്ഞതായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അതുപോലെ ലേശം മുളക് പൊടി, പിന്നെ പച്ചമുളക് കീറിയത്, പിന്നെ ഉപ്പും ഒക്കെ ആവശ്യത്തിനിട്ട് വെള്ളമൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് ദേ ഒന്ന് മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് നമ്മൾ ഒറ്റ വിസിൽ മതി കേട്ടോ. കാരണം ഇത് അത്ര പെട്ടെന്ന് വേവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അതിലേക്കുള്ള അരപ്പ് നാളികേരവും ജീരകവും ഉള്ളിയും പിന്നെ കറിവേപ്പിലൊക്കെ കൂടിയിട്ട് ദേ നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒറ്റ വിസിലടിച്ച് വെന്ത അതിലേക്ക് നമ്മൾ അരപ്പൊഴിച്ച് ആവശ്യത്തിന് വെള്ളമൊഴിച്ചും കഴിഞ്ഞ് കലക്കിയിട്ടുണ്ട്. ഇത്തിരി ലൂസായിരിക്കുന്ന പരുവത്തിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. പിന്നെ കുക്കറിൽ വേവിച്ചതാണെങ്കിലും ഈ മൺചട്ടിയിലേക്ക് പകർത്തുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അതിലേക്ക് പകർത്തി. ഇനി ചീനച്ചട്ടി വെച്ചും കഴിഞ്ഞിട്ട് കടുക് ഇട്ടിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോഴേക്കും ഉള്ളിയും പിന്നെ കറിവേപ്പിലയും പിന്നെ വറ്റൽമുളകും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് മൂപ്പിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇപ്പോഴും ഇത് ഭയങ്കര ഒരു എന്താ പറയുക, കട്ടിയായിട്ടില്ല കേട്ടോ ഗ്രേവി. അങ്ങനെ ആവണം. ഇങ്ങനെ ഇതൊക്കെ ആയി ഇതൊക്കെ കാച്ചി ഒഴിച്ച് ഒന്നിരുന്ന് വരുമ്പോഴേക്കും പാകത്തിനാവും കേട്ടോ. അപ്പോൾ ഇപ്പം ലൂസിൽ തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒഴിച്ച് കറിയായിട്ട് ഉണ്ടാവുള്ളൂ. അങ്ങനെ അടിപൊളി ടേസ്റ്റായിരുന്നു. രമേശേട്ടനും അമ്മയ്ക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ കറി. അപ്പോൾ എന്തെന്നാ പേര് ചൗ ചൗ എന്ന് പറഞ്ഞിട്ട് അമ്മ ചിരിക്കായിരുന്നു കേട്ടോ. ഇങ്ങനെ പേരുണ്ടോ അതോ ഞാൻ പറ്റിക്കാൻ വേണ്ടി പറയുകയാണോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിൽ വാങ്ങിയൊക്കെ നോക്കിക്കോളൂ. ഇങ്ങനെയും വെക്കാം, അതുപോലെ തന്നെ തോരനായിട്ടൊക്കെ വെക്കാം കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര നീരൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് അപ്പോൾ ഇത് ഞാനൊരു എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്യുന്ന റെസിപ്പി കണ്ടപ്പോൾ എനിക്ക് ഇപ്പം തന്നെ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ചിലതൊക്കെ ചെയ്യുമ്പോൾ അടിപൊളിയായിട്ട് കിട്ടും, ചിലതൊക്കെ ഫ്ലോപ്പായി പോവാറുണ്ട് കേട്ടോ. ഉള്ളതുള്ള പോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയാണ് കേട്ടോ. അപ്പോൾ അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊടിയിലേക്ക് ചൂടോട് കൂടിയിട്ട് ഈ ശർക്കര നീര് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഒഴിച്ച് കൊടുക്കണം എന്ന് കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ ശർക്കര നീര് അതിലേക്ക് ഒഴിച്ച് ഇളക്കിയിട്ടുണ്ട്. പിന്നെ നെയ്യ് ഒഴിച്ചും കഴിഞ്ഞ് കശുവണ്ടി പരിപ്പും അതുപോലെ തന്നെ തേങ്ങയും കൂടിയിട്ട് ഒന്ന് ഒന്ന് ലേശം ഒന്നിങ്ങനെ വെള്ളം വറ്റിക്കുന്ന രീതിയിലൊന്ന് വറുത്തിട്ട് അതും കൂടി ചേർത്തിട്ട് നല്ലൊരു മാവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുണ്ടല്ലോ, ഇത് കോരി ഒഴിച്ചും കഴിഞ്ഞിട്ട് നമുക്കുണ്ട് ഇത് ചെയ്യണം. നമ്മുടെ കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ കിണ്ണത്തിൽ നെയ്യ് പുരട്ടിയിട്ട് കോരി ഒഴിക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് അതിങ്ങനെ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ മാവ് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് ഞാൻ കുറുക്കിയെടുത്തു. അപ്പോൾ അതാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു, പായസം പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ മുത്തിൻ്റെ പിറന്നാളും കൂടിയായിരുന്നു. അപ്പോൾ പിന്നെ ഒരു മധുരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പാകത്തിന് മധുരം ഉണ്ടായിരുന്നുള്ളൂ, ഭയങ്കര മധുരം കൂടുതലുണ്ടായില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും അതൊക്കെ കഴിച്ചു.
മുത്തെന്ന് പറഞ്ഞത് ഞങ്ങളുടെ മൂത്ത മോളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് മോളുടെ പിറന്നാളാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മോള് ഇപ്പോൾ ഒരു വർഷമായിട്ട് ലണ്ടനിലാണ് പഠിക്കാനായിട്ട് പറഞ്ഞയച്ചത്. അവിടുത്തെ ഗ്രീൻവിച്ച് യൂണിവേഴ്സിറ്റിയിൽ മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ, പി ജി ചെയ്യാനായിട്ട്. അങ്ങനെ അവിടെ എക്സാമൊക്കെ കഴിഞ്ഞ് റിസൾട്ട് വന്നു. നല്ല മാർക്കോടുകൂടി പാസ്സായിട്ടുണ്ടായിരുന്നു. അവിടുത്തെ പോസ്റ്റ് ഗ്രാജുവേഷൻ സെറിമണിയും കഴിഞ്ഞു. ഈ ജനുവരി ഫസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. ഞങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര റിച്ച് ഒന്നല്ല, മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അപ്പോൾ നമുക്ക് ഇത്തിരി റിസ്ക്കാണ് മക്കളെയൊക്കെ പറഞ്ഞയക്കുമ്പോൾ, അവർ പഠിച്ച് പാസ്സാവില്ലേ എന്നൊക്കെ ഒരു ടെൻഷനൊക്കെ തോന്നും. അങ്ങനെ രണ്ട് തരത്തിൽ മനസ്സിൽ ചിന്ത വരുമെങ്കിലും ഇവിടെ വെച്ച് നാട്ടിൽ വെച്ചിട്ട് അവരെ പഠിപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനാണ് നോക്കാറ് കേട്ടോ. അപ്പോൾ ഒരു അമ്മ എന്ന നിലയ്ക്കും ഒരു ടീച്ചർ എന്ന നിലയ്ക്കും ഞാൻ എല്ലാ പഠന കാര്യങ്ങളും എല്ലാ സബ്ജക്റ്റിൻ്റെയും ഒക്കെ ഞാനാണ് ശ്രദ്ധിക്കാറ് കേട്ടോ. അപ്പോൾ അവരുടെ ഇഷ്ടം കൂടി നോക്കിയിട്ട് നമ്മൾ ഏത് മേഖലയ്ക്ക് വിടണം എന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓരോന്ന് കണ്ടെത്തിയത് കോഴ്സൊക്കെ. അപ്പോൾ ഇതൊരു ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് കോഴ്സാണ് കേട്ടോ മോള് ചെയ്യാനായിട്ട് പോയത്. അങ്ങനെ അപ്പോൾ അത് പാസ്സായി പോകുന്നുണ്ട്. അപ്പോൾ എനിക്കും ഇങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു. നാട്ടിൽ വെച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കൺട്രോൾ ഉണ്ടായിരിക്കും, എന്തിലെങ്കിലും മാർക്ക് കുറഞ്ഞാലും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷെ പുറമെ പോകുമ്പോൾ നമുക്ക് അങ്ങനത്തെയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? നമുക്ക് ഫോണിൽ കൂടിയും വീഡിയോ കോളിൽ കൂടിയൊക്കെ ഉള്ള ബന്ധം വെച്ചിട്ട് നോക്കുമ്പോൾ നാട്ടിലത്തേക്കാളും കൂടുതൽ സമയം ഞങ്ങൾ ചിലവഴിക്കുന്നുണ്ട് മക്കളുമായിട്ട്. എന്നാലും അവർ ചിലർ പറയില്ലോ, കണ്ണകന്നാൽ മനസ്സകന്നു, അതുപോലെ ചിലവർ കൈ വിട്ടു പോകും എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ. നമ്മളെങ്ങനെയാണോ വളർത്തിയത് അതുപോലെ തന്നെ കുട്ടികൾ അതൊക്കെ പഠിച്ചൊക്കെ പാസ്സായപ്പോൾ ഒരു ഭയങ്കര സന്തോഷം തോന്നി. ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഇതുപോലെ തന്നെ മിഡിൽ ക്ലാസ് ഫാമിലിയിലെ കുട്ടികളൊക്കെ പുറത്ത് പോയിട്ട് പഠിക്കണോ അവരെ വിടണോ എന്നൊക്കെ വിചാരിച്ചിട്ട് പേരൻസൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർ നന്നായിട്ട് പഠിക്കും. അതുപോലെ തന്നെ മക്കളിൽ നല്ല വിശ്വാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും വിടാം കേട്ടോ. ഇപ്പോൾ ആൺകുട്ടി പെൺകുട്ടി അങ്ങനെയൊന്നുമില്ല, അവരങ്ങോട്ട് പറന്നു പോയി പഠിക്കട്ടെ. അങ്ങനെ തന്നെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് എടുത്താലാണ് നമ്മുടെ ലൈഫിൽ നല്ലൊരു മാറ്റം ഉണ്ടാവുള്ളൂ എന്നാണ് ഞാനും വിചാരിക്കുന്നത്. പിന്നെ മക്കൾക്കും നമ്മൾ നല്ല ധൈര്യം കൊടുക്കണം. ഇപ്പോൾ അകലേക്കൊക്കെ പോവാനായിട്ട് പേടിച്ചൊക്കെ നിൽക്കുന്ന അങ്ങനത്തെ മനസ്സുള്ളവർക്കൊക്കെ നല്ല ധൈര്യം കൊടുക്കണം. ഞങ്ങൾക്കാണെങ്കിലും അങ്ങനെയൊക്കെ ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്നതിൽ ഭയങ്കര സങ്കടം അങ്ങനെയൊന്നല്ല, നല്ല ധൈര്യത്തോടു കൂടി തന്നെ ഞങ്ങൾ മക്കളെയും വളർത്തിയത്. ഞങ്ങൾക്കും അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് ലൈഫൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാസ്സാവാൻ പറ്റിയതിൽ ഈശ്വരനോട് നന്ദി പറയാണ്. അതുപോലെ ഇവിടെ നിന്ന് അകന്നു പോയെങ്കിലും കുട്ടികളൊക്കെ നമ്മുടെ ആ ഒരു ചിന്തയ്ക്കനുസരിച്ച് തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതിൽ സന്തോഷമുണ്ട്. പിന്നെ ദാ നമ്മുടെ കോഴിമക്കളുണ്ടല്ലോ, കൂട്ടിൽ കയറേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അവർ കയറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളോടെല്ലാവരോടും ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു. ഇനി നമുക്ക് നാളെ കാണാം.